ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? ഓപ്ഷൻ എ പതിനഞ്ച്, ഓപ്ഷൻ ബി പത്ത്, ഓപ്ഷൻ സി പന്ത്രണ്ട്, ഓപ്ഷൻ ഡി പതിനെട്ട്, ഓപ്ഷൻ ഇ പ്രായപരിധിയില്ല. ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായപരിധി പതിനഞ്ച്, പത്ത്, പന്ത്രണ്ട്, പതിനെട്ട്, പ്രായപരിധിയില്ല.
സാർ എനിക്ക് തോന്നുന്നത്
ആ ആലോചിച്ച് പറയണം. നാൽപ്പതിനായിരം രൂപയുടെ ചോദ്യമാണ്.
സാർ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നതിന് അതൊരു അഡൽട്ട് കാറ്റഗറി ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പതിനെട്ട്.
ആ ഒരു കുട്ടേട്ടൻ ബാക്കി കിടക്കുന്നു പിടിവള്ളി.
സാറേ ഞാൻ എനിക്ക് കുട്ടേട്ടന്റെ സഹായം വേണം.
ആ ആ കുട്ടേട്ടാ പറഞ്ഞോളൂ, കുട്ടേട്ടനോട് പറഞ്ഞോളൂ.
ഉണ്ണികൃഷ്ണൻ, താങ്കളെ ഞാൻ സഹായിക്കാം.
എന്തോ?
രണ്ട് ഓപ്ഷൻസ് ഞാൻ പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്.
ആ
ബി പത്ത്, ഇ പ്രായപരിധി ഇല്ല.
സാർ ഓപ്ഷൻ ഇ പ്രായപരിധി ഇല്ല.
അതായിരിക്കോ?
അതാവണം സാർ, പ്രായപരിധി ഇല്ലെന്നാണ് എനിക്ക്.
ഏ ഇനി ഞാൻ പൂട്ടോ?
എന്തായാലും പത്ത് വയസ്സല്ല സാർ, പ്രായപരിധി ഇല്ല.
ആ പൂട്ടോ
ഈ എനിക്ക് ആദ്യമേ അത് മനസ്സിലുണ്ടായിരുന്നത് അത് തന്നെയാണ്.
ആണ്.
ഈ പ്രായപരിധി ഇല്ല കൂട്ടാം.
പ്രിയ ജോയിയോടൊന്ന് ചോദിച്ചാലോ? ഏ ഹായ് പ്രിയ, ജസ്റ്റ് ഞാനൊന്ന് ചോദിക്കാം, ഇത് ശരിയായിരിക്കുമോ?
സാറിന്റെ ഇഷ്ടം പോലെ
ശരിയാണ്, ശരിയാണ്.
ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം എന്തുവാ?
ശരിയായിരിക്കും.
ശരിയായിരിക്കുമോ? എങ്കിൽ പിന്നെ ഞാനിതിനെ അഭിപ്രായം മാറ്റുന്നത്. ഉത്തരം ശരിയാണ്. ഒളിമ്പിക്സിൽ യോഗ്യത നേടിയ അഞ്ചു വയസ്സിലും രണ്ട് വയസ്സിലും ഒക്കെ മത്സരിക്കാം. എന്തായാലും നാൽപ്പതിനായിരം രൂപ കീശയിൽ ആയിട്ടുണ്ട്. ഈ അടുത്ത സമയത്ത് നാൽപ്പതിനായിരം രൂപ കീശ കയറിയിട്ടുണ്ടോ?
വന്നിട്ടുണ്ട് സാർ, അതുപോലെ തന്നെ പോയിട്ടുണ്ട്.
ഇത് പോയിട്ടുണ്ട്, വരുന്നു പോകുന്നു അല്ലേ?
അത് വരുന്നു പോ ഒന്നും നിലനിൽക്കും.
ഓക്കെ. ഈ ഉണ്ണികൃഷ്ണൻ ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠം എന്താ? കുറെ ബിസിനസ് ചെയ്തു പൊളിഞ്ഞു, ജീവിതം കീറാമുട്ടിയായി.
ഞാൻ സാർ എൻ്റെ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു വേറിട്ട വഴി നോക്കുന്ന ഒരാളാണ്.
ആ
അതായത് ഇപ്പോൾ സാധാരണ ഒരാളിനെ പോലെ ഇപ്പോൾ ഒരു പി എസ് സി പരീക്ഷ എഴുതി ഗവൺമെന്റ് ജോലി എടുക്കുക, അതൊന്നും എനിക്ക് താല്പര്യമില്ല.
ആ
എനിക്കൊരു ബിസിനസ് മാൻ ആവണമെന്ന് തന്നെയായിരുന്നു നേരത്തെ ഉള്ള ആഗ്രഹം.
ആ
അപ്പം അതിലേക്ക് പോകുമ്പോൾ അതിൽ ഇതുപോലെയുള്ള ഇടർച്ചകളുണ്ടാകും. പക്ഷെ ഇത് ജീവിതത്തെ സംബന്ധിച്ചോളം വലിയൊരു സംഭവമാണ്.
ഉണ്ണികൃഷ്ണൻ, ഈ നിങ്ങളുടെ ഈ പ്രണയകാലത്തിലേക്കൊന്ന് തിരിച്ചു പോയാൽ, ഞാൻ വെറുതെ ഈ ഉണ്ണികൃഷ്ണന്റെ ജീവിതയാത്ര എങ്ങനെയായിരുന്നു അറിയാൻ വേണ്ടി, ആരാണ് ഈ പ്രപ്പോസൽ വെച്ചത്, പ്രണയിക്കാൻ തീരുമാനിച്ചത്?
അതെ, ആ ഞാനാണ് വെച്ചത്. അത് തമാശയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് അതായത് എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാവരും എന്നെ ഉണ്ണിയേട്ടാന്നാണ് വിളിക്കുന്നത്.
തമാശക്ക്. ആ അതെന്തിനാ ഉണ്ണിയേട്ടാന്ന് വിളിക്കുന്നത്?
കാര്യം ഇവർ ഞാനൊരു ഡി ഓൾറെഡി ഞാനൊരു ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നേക്കുന്നത്, അടുത്ത ഡിഗ്രിക്ക് വന്നിരിക്കുന്നത്.
ആ ആ ആ അല്ല, താങ്കൾ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടാണോ പിന്നെ ഡിഗ്രിക്ക്
ഇപ്പൊ എനിക്ക് വയസ്സ് പത്തിരുപത്തിരണ്ട് വയസ്സുണ്ട്. ഈ പിള്ളേർക്കൊക്കെ അതെ, ഞാൻ ബി എ പൊളിറ്റിക്സ് കഴിഞ്ഞിട്ട് ഇവിടെ എറണാകുളത്ത് വന്നിട്ട് എയർലൈൻ ടൂറിസം ഹോസ്പിറ്റാലിറ്റിയിൽ വേറൊരു ഡിഗ്രി ചെയ്തു.
അതിന്റെ ഡിഗ്രിക്ക് ചേർന്നു?
അതെ അതെ.
ആ
അപ്പം മറ്റേത് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു.
ഓക്കെ.
പിന്നെ ഉണ്ണിയേട്ടാന്നാണ് വിളിക്കുന്നത്.
അപ്പൊ ഉണ്ണിയേട്ടാന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
അപ്പം എൻ്റെ പ്രിയ ഉണ്ണി
ആ ഈ പ്രിയ കയറി വിളിച്ചോ അങ്ങനെ?
ബോസ്,
ഏട്ടാന്നാണ് വിളിക്കുന്നത്.
ആ പറയൂ കുട്ടേട്ടാ.
ഇദ്ദേഹത്തിന് ആൽഫബറ്റിക് ഓർഡറിൽ പ്രണയമുണ്ടായിരുന്നു.
ആൽഫബറ്റിക്കൽ ഓർഡറിൽ പ്രണയം.
കുട്ടേട്ടൻ ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നു വെച്ച് കഴിഞ്ഞാലേ വളരെ
ആ കുട്ടേട്ടനെ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഉപയോഗിച്ചിട്ട് കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്ത് ഇതെല്ലാം ഫീഡ് ചെയ്തിട്ടുണ്ട്.
കണ്ടുപിടിക്കുന്നതാണ്. ആ അത് ശരിയാണ്.
ആ ആ ഈ കണ്ണട എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് പോലും കുട്ടേട്ടന്റെ കയ്യിലുണ്ട്.
അപ്പൊ കുട്ടേട്ടന്റെ കുട്ടേട്ടന്റെ കിങ്കരന്മാരാണ് ഈ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നതെന്ന് അതിനർത്ഥമല്ലേ?
അതെ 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 അവിടെ കടക്കലൊക്കെ കണ്ടു കാണും അദ്ദേഹത്തിന്റെ ഡിറ്റക്റ്റീവ്സ്.
ഓക്കെ, അതെ കാണും. ആ സാറേ, അത് ആൽഫബറ്റിക് ഓർഡറിലെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പറയുമ്പോൾ അഞ്ജു, ആര്യ, ആതിര, ആതിര ഇങ്ങനെയൊക്കെയുള്ള സംഭവമില്ലേ.
അപ്പോ ആ
ഇത് ഞാനീ പറഞ്ഞതൊക്കെ ഞാൻ പ്രേമിച്ചതും അല്ലെങ്കിൽ എന്നെ പ്രേമിച്ചതുമായിട്ടൊക്കെയുള്ള പെൺപിള്ളേരുടെ പേരാണ് ഇപ്പൊ പറഞ്ഞത്.
ആ
അതുപോലെ വന്ന് നോക്കുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്ന ഒരു അതെന്തുകൊണ്ടാണെന്നറിയാമോ?
ആ ആ ആ
ഇപ്പൊ എന്നെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ടായിട്ടൊന്നും ആയിരിക്കണമെന്നില്ല. പക്ഷെ എൻ്റെ ഇപ്പൊ ഈ പറഞ്ഞ കണക്കൊരു എന്താണ് എല്ലാ ക്ലാസ്സുകളിലും ഒക്കെ ഒരു ക്യാമ്പയിനുകളൊക്കെ ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാട്ട് പാടും.
ആ
അതുപോലെ പേര്, ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന പേര് സാറേ, അത് ഒരു പിള്ളേരെയൊക്കെ കൃഷ്ണ ആരാധികമാരാണല്ലോ പെൺപിള്ളേരൊക്കെ.
ആ ആ
അപ്പൊ ആ പേരിനൊരു ഇതുണ്ട് എന്നെ. അപ്പൊ ഞാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരു കൂട്ടുകാരി കടക്കിൽ നമ്മുടെ ഒരു ടൗണിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞ്, ഇയാളെ അത് വേറെ ഡിവിഷനിൽ പഠിച്ച ഇയാളെ കാണാനായിട്ട് ഞങ്ങൾ പെമ്പിള്ളേരെല്ലാം ആ പേര് കേട്ടിട്ട് എന്താണ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെമ്പിള്ളേരെല്ലാം അവിടെ ഉച്ചയ്ക്ക് ഇങ്ങനെ ക്ലാസ്സിൽ വന്ന് നോക്കിയിട്ടുണ്ട്.
ആ അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പേരുള്ളവർക്കെല്ലാം ഭാഗ്യമാ അല്ലേ?
ഭാഗ്യമാണ്.